എന്റെ ഫോണിന്റെ ക്യാമറ കണ്ണുകൾക്ക് പകർത്താൻ കഴിയാത്തത്ര ഭംഗിയായിരുന്നു അന്ന് അസ്തമയ സൂര്യന്. കണ്ടോ, ഈ ഭാഗത്തെത്തിയപ്പോൾ എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ. പക്ഷെ ഫോണിൽ ക്ലിക്ക് ചെയ്തതിലൊന്നും അതൊന്നും കിട്ടിയിട്ടില്ല. അതറിഞ്ഞതോ വീട്ടിൽ വന്നിട്ട് വീഡിയോ ഒന്നും കൂടെ കാണുമ്പോൾ. അത് തിരക്ക് പിടിച്ച് വീട്ടിലോട്ട് വരുന്ന യാത്രയായിരുന്നു. ഇരുട്ടിയിരുന്നു കുറച്ച്, ഒരു 6 മണിയൊക്കെ ആയ സമയത്താണ്. വീഡിയോയിൽ പക്ഷെ അത്രയും ഇരുട്ടൊന്നും അറിയുന്നില്ല. ആ സമയത്ത് തിരക്ക് പിടിച്ച് ഓടി വന്ന. പക്ഷെ ഇത് കണ്ടോ, കല്ലടിക്കോടൻ മലനിരകളാണ് കേട്ടോ. കുറേ നമ്മൾ വീഡിയോസിലും മൂവീസിലൊക്കെ കേട്ടിട്ടുണ്ടാവും കല്ലടിക്കോടൻ മല എന്ന്. അതാണ്ടോ, ഇതാണ് ഈ കല്ലടിക്കോടൻ മലയുടെ അടുത്തുള്ള ഈ വലിയ കനാല്. കനാലിന് ചുറ്റും രണ്ട് സൈഡിലും റോഡുണ്ട്. അപ്പോൾ അതിലൊരു റോഡിൽ കൂടെ പോവുകയാണ് ഞങ്ങളുടെ വീട്ടിലോട്ട്. ഇത് കനാല് കൃഷി ആവശ്യത്തിനൊക്കെ ഇല്ലേ, കർഷകർക്കൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ല വേനൽക്കാലമൊക്കെ ആകുമ്പോൾ അത് കൂടെ വെള്ളം വിടും. വെള്ളം കിട്ടാൻ നല്ല ഫുള്ള് നിറഞ്ഞൊഴുകും. അതൊന്നും ഓരോ വഴിച്ചാലുകൾ പോലെ ഉണ്ടാവും. കണ്ടോ, ഞാൻ വീഡിയോ എടുക്കാൻ എന്റെ ചിത്ര കുട്ടിയുണ്ട് കൂടെ. അവൾ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് വരുന്ന സമയത്ത് അവൾ വീഡിയോ എടുക്കല്ലേ എന്ന് പറഞ്ഞിട്ട് കണ്ണൊക്കെ കൊത്തി പിടിക്കുകയാണ് കേട്ടോ. അപ്പം എന്താണ്, കർഷകർക്ക്.